Hello, welcome back to my YouTube channel. So ഇന്ന് അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ Primarkൽ പോയപ്പം കുറച്ച് ഡ്രസ്സ് മേടിച്ചായിരുന്നു. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആഹ് എനിക്ക് Primarkൽ നിന്ന് ഡ്രസ്സ് മേടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമുക്കിങ്ങനെ ചീപ്പ് റേറ്റിന് ഒരുപാട് ക്ലോത്ത്സ് മേടിക്കാൻ വേണ്ടി പറ്റും. മറ്റ് ഷോപ്സിനൊക്കെ അപേക്ഷിച്ച് നല്ല റേറ്റ് കുറവാണ്. പിന്നെ ആം, ഞാനങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ തന്നെ വേണം എന്ന് വിചാരിക്കുന്ന ആളല്ല. ഇപ്പം ചിലരുണ്ടല്ലോ അങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്ത്സ് ഇടുള്ളൂ അങ്ങനെയൊക്കെ. എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എനിക്ക് പകുതി ബ്രാൻഡൊന്നും അറിയത്ത് പോലുമില്ല. അപ്പോൾ എനിക്കിങ്ങനെ ഇച്ചിരി പൈസ കൊടുത്തിട്ട് കുറേ ഡ്രസ്സ് മേടിക്കാൻ പറ്റണം. സോ അങ്ങനെ. അപ്പോൾ പിന്നെ ചിലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് Primarkലെ ഡ്രസ്സൊക്കെ ഇങ്ങനെ പെട്ടെന്ന് നാശമായി പോകുന്നു. ആഹ് ഞാൻ ഒത്തിരി Primarkലെ ഡ്രസ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇതുവരെ അങ്ങനത്തെ പ്രശ്നമൊന്നും വന്നിട്ടില്ല. ആഹ് അതുകൊണ്ട് ആഹ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പം Primarkൽ നിന്ന് ഡ്രസ്സ് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ എന്താ മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടൈറ്റ്സ് ആണ് മേടിച്ചത്. ഇതിനകത്ത് ഇങ്ങനെ അകത്ത് ഇങ്ങനെ വെൽവെറ്റ് ഫിനിഷ് വരുന്ന, I mean ഇങ്ങനെ തെർമൽസ് ടൈപ്പ് വരുന്ന സാധനമാണ് ഇത്. നമുക്കിങ്ങനെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പം ഇത് അകത്തിട്ടിട്ട് പോകും, ഇല്ലെങ്കിൽ നൈറ്റൊക്കെ പോകുമ്പോൾ ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ ഈ സാധനം ഉണ്ടെങ്കിൽ ആ, നമുക്ക് ടൈറ്റ് പോലെയുമാണ്, ബട്ട് നമുക്കൊരു തെർമൽ ആയിട്ടും ഉപയോഗിക്കാം. സോ അതിന് വേണ്ടിയിട്ടാണ് ഇത്. പിന്നെ ഞാൻ ഇത് ഒരു ഷർട്ട് മോഡലാണ്, ഇങ്ങനെ ഓവർ കോട്ടൊക്കെ ടൈപ്പ്. ഇതിന്റെയൊക്കെ ടാഗ് ഞാൻ പൊട്ടിച്ചു. ആ, ഞാനൊന്ന് ഇട്ട് നോക്കി ഇവിടെ വന്ന്. ഞാൻ ആ, അവിടെ നിന്ന് ഞാൻ ട്രൈ ചെയ്ത് പിന്നെ ഇവിടെ വന്ന് എനിക്ക് ഒന്നും കൂടെ ട്രൈ ചെയ്തില്ലെങ്കിൽ സമാധാനം കിട്ടത്തില്ല. ഞാൻ ഇവിടെ വന്ന് പിന്നെയും ട്രൈ ചെയ്ത് നോക്കി. ഓക്കെ, അപ്പോൾ ഇതാണ് ഒന്ന്. ഞാൻ കുറച്ച് ബാക്കോട്ട് നിൽക്കാം. ഓക്കെ, സോ ഇതാണ് ആ, ഇങ്ങനെ രണ്ട് സൈഡിലും പോക്കറ്റൊക്കെ വരുന്നത് ഒരു ഓവർ കോട്ട് ടൈപ്പ്. ഇത് ആക്ച്വലി ഇത് മീഡിയം ആണെന്ന് തോന്നുന്നു സൈസ്. ആ ഓക്കെ, ഇത് മീഡിയം ആണ് സൈസ്. എനിക്ക് സ്മോൾ അല്ലെങ്കിൽ എക്സ്ട്രാ സ്മോളാണ് ഞാൻ യൂഷ്വലി മേടിക്കാറ്. പക്ഷേ ഇതിന്റെ സ്മോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു, പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം മീഡിയം ആക്കി മീഡിയം ജാക്കറ്റ് പോലെ ഇടാതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഇതങ്ങ് എടുത്തു. പിന്നെ ഈ ഒരു ജമ്പർ. സോ ഇതിന് ഞാൻ ബട്ടണൊക്കെ ഊരി വെച്ചേക്കുക. ഓക്കെ, സോ ഇത് ഏഹ് ഇത് ഞാൻ മേളിൽ ഷർട്ടിന്റെ കോളർ പോലെ മേളിൽ വരും, പിന്നെ താഴേക്ക് ഇങ്ങനെ ഇവിടെയും ഇങ്ങനെ അത് ഉ- ഉള്ളിലൊരു ഷർട്ട് ഇട്ടേക്കുന്ന പോലത്തെ ടൈപ്പ് ഒരു ജമ്പർ. ഇപ്പോൾ ഈ വിന്റർ ക്ലൈമറ്റിനൊക്കെ പറ്റിയ ടൈപ്പ് സാധനങ്ങളാണ്. ഞാൻ കൂടുതലും എടുത്തേക്കുന്നത് ആ, അങ്ങനത്തെ ജമ്പറാണേ. സോ ഇത് പിന്നെ നെക്സ്റ്റ് ഇത് ഇതും ഒരു ഓവർ കോട്ട് ടൈപ്പൊക്കെ വരുന്ന ഷർട്ട് പോലെ. ആഹ് ഇത് നമുക്ക് ഇതിങ്ങനെ ഷർട്ട് പോലെ നമുക്കിടാം, അല്ലെങ്കിൽ അകത്ത് ടോപ്പ് ഇട്ടിട്ട് ഒരു ഓവർ കോട്ടായിട്ടും ഇതിടാം. ഇതിന്റെ മെറ്റീരിയൽ ഇങ്ങനെ ഒരു വെൽവെറ്റ് ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. ഇത് കുറച്ച് ലെങ്ത് ഉണ്ട്. ഉം, ഓക്കെ, പിന്നെ ഞാൻ നെക്സ്റ്റ് വേറെ ഒരു വൈറ്റ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചത് കേട്ടോ. ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലവർ വർക്കൊക്കെ വരുന്നുണ്ട്, പിന്നെ ഒരു സ്റ്റോണൊക്കെ വരുന്നത് പോകുമെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, സ്റ്റോണൊക്കെ വരുന്ന ഒരു ഇതിന്റെ ഹാൻഡിന്റെ ഇവിടെ വരുന്നുണ്ട്. സോ ഇത്. പിന്നെ നെക്സ്റ്റ് ഓക്കെ, ഇത് ഞാനൊരു കാർഡിഗൻ മേടിച്ചതാണ്. ഇങ്ങനെ ലോങ് വരുന്ന കാർഡിഗൻ. ഇതും ഇതുപോലെ എനിക്ക് എനിക്ക് സ്മോളായിരുന്നു വേണ്ടത്, പക്ഷെ സ്മോൾ ഇല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ ഇത് മീഡിയം ആണ് മേടിച്ചേക്കുന്നത്. എനിക്ക് കുറച്ച് വലുതാണ്, പക്ഷേ ഇങ്ങനെ കാർഡിഗൻ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇച്ചിരി ലൂസാണെങ്കിലും കുഴപ്പമുണ്ടാകത്തില്ല. സോ ഇതാണ് ഒന്ന്. ഞാൻ രണ്ട് കാർഡിഗൻ മേടിച്ചു. അതിനകത്ത് എവിടെ ആ ഇതാ. ഇത് ചെറിയ കാർഡിഗൻ ബ്ലാക്ക്. ഇതെനിക്ക് കറക്റ്റ് സൈസ് കിട്ടിയത് കേട്ടോ. ഇതിനെല്ലാം ഞാൻ മേടിച്ച എല്ലാ ക്ലോത്ത്സിനും ഹാഫ് പ്രൈസിനാണ് എനിക്ക് കിട്ടിയത്. നല്ല ഓഫർ ഉണ്ടായിരുന്നു ഞാൻ പോയ സമയത്ത്. ഇപ്പം എനിക്കൊന്ന് ഇതിന് ഫൈവ് പൗണ്ട് എങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ ഇത് നല്ല മെറ്റീരിയലാണ് കേട്ടോ. എനിക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, നല്ല മെറ്റീരിയലാണേ. പെട്ടെന്ന് ഫൈവ് പൗണ്ടില്ലേന്ന് വിചാരിച്ച് പെട്ടെന്ന് നാശമായിപ്പോന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല ഒരു മെറ്റീരിയലാണ്. സോ ഇതാണ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. സോ ഇതാണ് ഒരു കാർഡിഗൻ. പിന്നെ ഞാൻ എല്ലാം കൂടെ ഇവിടെ വെച്ചേക്കുവാ. പിന്നെ ഞാൻ മേടിച്ചത് വേറൊരു ജമ്പർ ഇതുപോലെ ഇത്. പിന്നെ ഒരു ടോപ്പ്, ഇതും ഒരു ഷർട്ട്, ഒരു കുഞ്ഞി ഷർട്ട് പോലെ. പിന്നെ ഇത് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിന്റെ ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ ഇങ്ങനെ വി നെക്കാണ് വരുന്നത്. എൻ്റെ ഇപ്പം ഞാൻ മേടിച്ചിരിക്കുന്ന എല്ലാം തന്നെ വിൻ്ററിന് പറ്റിയ ടൈപ്പ് ഓഫ് ക്ലോത്ത്സ് ആണ്. പിന്നെ ഞാൻ രണ്ട് ഗ്ലൗസ് മേടിച്ചു. സാധാരണ ഞാൻ Primark കണ്ടിട്ടുള്ളത് കുറച്ച് ഇങ്ങനെ കട്ടി കുറഞ്ഞ ഒരു ടൈപ്പ് ഓഫ് ഗ്ലൗസ് ആണ്. പക്ഷേ ഇത് കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഇങ്ങനെ വാമായിട്ടുള്ള നല്ല ഒരു നല്ല ഒരു മെറ്റീരിയൽ വരുന്ന കുറച്ചുകൂടെ കട്ടിയുള്ള ടൈപ്പ് അങ്ങനത്തെ രണ്ട് ഗ്ലൗസ് മേടിച്ചു. പിന്നെ ഞാൻ ഒരു ബെൽറ്റ് മേടിച്ചു. എനിക്കിവിടെ ജീൻസ്, എനിക്കിവിടെ നല്ല എനിക്ക് ജീൻസ് എവിടെ പോലും കറക്റ്റ് കിട്ടുന്നില്ല, ഭയങ്കര ലൂസായിരിക്കും. അപ്പം ഞാനൊരു ബെൽറ്റ് മേടിച്ചു. പക്ഷേ ഈ ബെൽറ്റിന്റെ ഈ ബെൽറ്റ് എനിക്ക് കറക്റ്റ് അല്ല. അതുകൊണ്ട് ഞാനിവിടെ ഒരു എക്സ്ട്രാ ഹോള് ഞാൻ തന്നെ പിടിപ്പിച്ചു. ഇത്രയും എനിക്ക് ഇവിടം വരെ മതി. സോ ഞാനിവിടെ ഒരു ഹോൾ ഞാൻ സ്വന്തം ഇട്ടു. എനിക്ക് ജീൻസ് കിട്ടത്തേ ഇല്ല. എല്ലാ ജീൻസിന്റെയും എനിക്ക് അതിന്റെ ഭാഗം ഭയങ്കര ലൂസായിരിക്കും. സോ അതുകൊണ്ട് ഞാനൊരു ബെൽറ്റ് മേടിച്ചു. എനിക്ക് ബെൽറ്റ് ഇല്ല, ഞാൻ ബെൽറ്റ് ഉപയോഗിക്കാറില്ല, പക്ഷേ എനിക്ക് മേടിക്കേണ്ടി വന്നു. പിന്നെ ഞാനൊരു ഹാൻഡ് ബാഗ് മേടിച്ചു.
ഇത് ഇത് ഒത്തിരി സാധനങ്ങളും. ഇതിന് ആകെ പത്ത് പൗണ്ടേ ആയിട്ടുള്ളൂ. പക്ഷെ നല്ല രസമല്ലേ? ഒത്തിരി സാധനങ്ങൾ കൊള്ളും. നല്ല മെറ്റീരിയലാണ്. പിന്നെ അകത്താകെ അകത്ത് ആക്ച്വലി ഒറ്റ ഒരു സിപ്പേ ഉള്ളൂ, അതിങ്ങനെയാണ്. അതുകൊണ്ട് ചാടിപ്പോകുന്ന ടൈപ്പ് ഓഫ് സാധനങ്ങളൊന്നും വെക്കാൻ പറ്റത്തില്ല. സോ ഇതാണ് ഇങ്ങനെ ഇതിന്റെ അകം വരുന്ന ഒത്തിരി സാധനങ്ങളുള്ളൂ. പിന്നെ ഇതിനകത്തൊരു ചെറിയ ഒരു ചെറിയ ഒരു ഇതുകൂടെ, സിപ്പ് ഇല്ലാത്ത, എനിക്ക് തോന്നുന്നു ചെറിയ നമ്മുടെ ഈ എ ടി എം കാർഡ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ പറ്റിയ സാധനങ്ങളാണ്. ആ അതിനുള്ള ഒരു സ്പേസ് ഇത്. സോ ഇത്രയും സാധനങ്ങളാണ് ഞാൻ Primark നിന്ന് മേടിച്ചത്. അപ്പം ഞാൻ ഞാൻ സാധാരണ മേടിക്കുന്ന ഡ്രസ്സൊക്കെ കുറച്ച് കഴിയുമ്പം എനിക്ക് അപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. തിരിച്ച് വീട്ടിൽ ചെന്ന് ഞാൻ ഒന്നും കൂടെ ട്രൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എനിക്ക് ചിലപ്പോൾ ഓ അത്ര സുഖമില്ലാന്ന് എനിക്ക് തോന്നും. പക്ഷേ ഇപ്രാവശ്യം ഞാൻ മേടിച്ച എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഞാൻ മേടിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ഡേ. അപ്പോൾ ശരി, ബൈ.